കവിത മൗനം. രചന ഗോപകുമാർ ജി നായർ. ശബ്ദം നിഷാദ് സിൻസിയർ. ഓർമ്മയിലെവിടെയോ തെളിയുന്നു നിൻമുഖം, കാണുവാനാകാതെ എഴുതുവാനാകാതെ ഹൃദയാനുഭൂതിയിൽ ഒളിയുന്നു വീണ്ടും ഇരുളിൻ്റെ മറവിയിൽ. അന്നൊരിക്കൽ നീ എന്നാശതന്നാർദ്രമാം മൗനാനുരാഗത്തിൻ സ്വരസാരമറിയാതെ എന്നേക്കുമായി അകലേക്ക് ചേക്കേറിയെങ്കിലും ഒരു നാളിലെന്നരികിലണയുമെന്നൊരു മോഹവുമായിന്നും മൗനത്തിലെരിയുന്നു. ഒരു തീരമറിയാതെ മറുതീരം തേടുമ്പോൾ തിരമാലകൾ പോലും തീരമണയാതുഴലുന്നു. നിൻ പാദസ്പന്ദനം കാതോർത്തു ഞാൻ അലയുന്നതറിയാതെ മറവിയുടെ മടിയിൽ തല ചായ്ച്ചുറങ്ങാൻ കൊതിയോടെ ഇന്നും. ഇനി വരും നാളെയുടെ മൗനവും പേറി ഇനിയൊരു യുഗം കൂടി കടമെടുക്കാം. നിന്നോർമ്മതൻ ചാരത്തിരുന്നൊരു മൗനസരോവരം പണിതുയർത്താം. നിദ്രയിൽ നിന്നു നീ ഉണരുന്ന നേരം മൗനം വെടിഞ്ഞു ഞാൻ നിന്നിലലിയാം.